വിശ്വസിക്കണം എന്ന് പറയരുത്. ശരി, അള്ളാഹു വളർത്തിക്കൊണ്ടുവന്ന നബി ശരിയെന്ന
ഉഖ്രിജത് ലിന്നാസ്, മനുഷ്യർക്ക് വേണ്ടി ഉയർപ്പിക്കപ്പെട്ടത് എല്ലാ മനുഷ്യരിലേക്കും. അപ്പൊ ആ ഒരു സമൂഹത്തെ സംസ്കരിച്ചു കഴിഞ്ഞാൽ അത് ലോകത്തിന് മുഴുവനും മാധ്യമമായി, ഈ മാർഗമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
അല്ല, എന്നിട്ട് ഈ മക്കയിലിറക്കിയ ഖുർആൻ വെച്ചിട്ട് ലോകം മൊത്തം നന്നായോ? ഏ ലോകത്തെ മുഴുവനും സംസ്കരിച്ചോ? അല്ല, മക്കയിൽ അള്ളാഹു ഇറക്കിയത് അതിനാണെന്നാണല്ലോ പറഞ്ഞത്. എന്നിട്ട് എന്തായിരിക്കും ഫലസ്തീനികളെ നന്നാക്കാത്തത്? പാകിസ്ഥാനികളെ നന്നാക്കാത്തത് എന്തായിരിക്കും? ഇറാനികളെ നന്നാക്കാത്തത് എന്തായിരിക്കും? അള്ളാഹുവിന്റെ വിചാരങ്ങൾ മൊത്തം അട്ടപ്പട്ടെല്ലാം തെറ്റിയല്ലേ? ഉം
അലൈഹി വസല്ലമ ഇതേപോലെ തന്നെ ഒരു വിശു ചെറുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വളർത്തിക്കൊണ്ടുവന്നു എന്ന് പറയാൻ കഴിയുന്ന രൂപത്തിൽ എല്ലാ അർത്ഥത്തിലും വിശുദ്ധനായി ആളുകൾക്കിടയിൽ എല്ലാ അസാൻമാർഗികതകളുടെയും നടുവിൽ, എല്ലാ തിന്മകളുടെയും നടുവിൽ, ആ തിന്മകളുടെയൊന്നും ലാഞ്ചനയില്ലാതെ തന്റെ നാൽപ്പത് വയസ്സ് വരെ ഉള്ള കാലം സമൂഹത്തിൽ ഒരാളും തിന്മ പറഞ്ഞിട്ടില്ലാത്ത രൂപത്തിലുള്ള വ്യക്തിത്വമായി വളർത്തിക്കൊണ്ടുവന്നു. ഇതേപോലെ
ശരി, അവിടെ നിൽക്കും ഉസ്താദേ, ധൃതി പിടിക്കരുത് പ്ലീസ്. നമുക്ക് നമുക്ക് ക്രമേണ ക്രമേണ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് വിഷയങ്ങൾ ചർച്ച ചെയ്തു പോകാം. വിശുദ്ധനായ മാനവരിൽ മനോഹരനായിട്ടുള്ള നബിയെ അള്ളാഹു നല്ല സ്വഭാവത്തിൽ വളർത്തിക്കൊണ്ടുവന്നു. ശരി, ആ നബിയുടെ സ്വഭാവ വൈവിധ്യത്തെ സംബന്ധിച്ച്, സവിശേഷതയെ സംബന്ധിച്ച് നമുക്കൊരു കുഞ്ഞു ചർച്ചയുടെ ശകലം ഭാഗമൊന്ന് കേൾക്കാം.
എന്നെ എന്നെ എനിക്ക് വളരെ എന്താണ് അത്ഭുതം തോന്നിയ ഒരു കാര്യം എന്നാന്നറിയോ? ഇയാളെക്കാട്ടും കൂടുതൽ മോറൽ വാല്യൂസ് ഇയാളുടെ കൂടെയുള്ളവർക്കുണ്ടായിരുന്നു. അവര് യുദ്ധത്തിൽ പിടിച്ച ആൾക്കാരെ, പെണ്ണുങ്ങളെ, ഭർത്താക്കന്മാരുള്ളതും അല്ലെങ്കിൽ ആ ആ പിടിച്ച വേറെ മതക്കാരായിട്ടുള്ള പെണ്ണുങ്ങളില്ലേ, അവരെ ഉപയോഗിക്കാൻ കൂടെയുള്ള ആൾക്കാർക്ക് മടിയായിരുന്നു.
കണ്ട,
പക്ഷെ ഇയാളാണ് അതിന് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ഉപയോഗിപ്പിക്കുന്ന വ്യക്തി. അവരാണ് ഇയാളുടെ ലീഡർ. അപ്പൊ എങ്ങനെ ഇരിക്കും? ലീഡർ പോയാൽ എല്ലാം തീർന്നില്ലേ? നമുക്ക് ഇതിനെ മോറൽ വാല്യൂസ് ഒക്കെ ഒരാളെ നമ്മൾ ഫോളോ ചെയ്താൽ ചിലപ്പോ നമ്മൾ അവരെ പോലെ ആവും. നമ്മൾ അതല്ല ജസ്റ്റ് ഓപ്പോസിറ്റ് ഉള്ള ആളെ ഫോളോ ചെയ്താൽ ബാർബറിസത്തിലേക്ക് പോകും. അതാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. സി എക്സാക്ട്ലി ഈ മതം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ചോദിക്കുക, ഐസിസ് ചെയ്ത എന്ത് കാര്യമാണ് ഇയാൾ ചെയ്തിട്ടില്ലാത്തതെന്ന് ചോദിക്കുവാണെങ്കിൽ ഇയാൾ ചെയ്തത് മാത്രമേ ഐസിസ് പ്രവർത്തിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ ഐസിസിനെ കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇയാളല്ലേ പറഞ്ഞ ക്രിസ്ത്യാനികളെ മൊത്തം ക്രൂശിക്കാൻ, അതല്ലേ അവർ ചെയ്തത്. ഈ ജിഹാദികൾ വന്ന് ലെബനനിലും ക്രൂശിച്ചു, ഇറാഖിലും ക്രൂശിച്ചു ക്രിസ്ത്യാനികൾ. ആര് പറഞ്ഞിട്ടാ? ഇയാൾ പറഞ്ഞിട്ട്. അപ്പൊ ഐസിസിനെ കുറ്റം പറയണോ ഇയാൾ കുറ്റം പറയണോ? ഇപ്പൊ ഈ കാലഘട്ടത്തില് എല്ലാ കാലത്തേക്കും
വല്ലോ മനസ്സിലായോ? മാനവരിൽ മനോഹരനേക്കാൾ കുറച്ചുകൂടി നല്ല സ്വഭാവം അദ്ദേഹത്തിന്റെ അനുയായികൾക്കുണ്ടായിരുന്നു. യുദ്ധത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീകളോട് അവരെ ബലാത്കാരം ചെയ്യാൻ അവരുടെ ഭർത്താക്കന്മാരുടെ മുമ്പിൽ വെച്ച് തന്നെ ചെയ്തോളാൻ അനുയായികളോട് കൽപ്പിക്കുന്ന പ്രവാചകൻ. അപ്പോഴും അനുയായികൾ ചോദിക്കുന്നു, നബിയെ, ആ സ്ത്രീകളുടെയൊക്കെ കൂടെ ഭർത്താക്കന്മാരുണ്ട്, ഞങ്ങൾക്കാകാമോ? ആയിക്കൊള്ളാൻ.
ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണെന്ന് ഇവര് വിശ്വസിക്കുന്ന ഒരു ഗ്രന്ഥം മാത്രമല്ല, ഇവരുടെ ഉള്ളില് ഇവര് ഒട്ടും കണ്ടം ചെയ്യുന്നില്ല പലരെയും. ഹമാസിന്റെ ഈ സെവൻത്ത് ഒക്ടോബറിൽ നടന്ന കൊച്ചു പിള്ളേരെ ഓവനിലിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു പ്രാകൃതരായിരിക്കണം ഇവർ. കൊച്ചിലെ പോലെ ഇങ്ങനെ വളർന്നു വന്നതാണോ? നമുക്കൊക്കെ ഒരു എത്ര ക്രൂരരായാലും ഞാൻ ഇപ്പൊ ചോദിക്കാം, ഹിന്ദുക്കൾക്ക് മറ്റുള്ളൊരു മതക്കാരെ കൊല്ലണം എന്നുള്ളൊരു കോൺസെപ്റ്റ് അയാൾക്കില്ലായിരുന്നു. അയാൾ ഇങ്ങോട്ട് പോയപ്പോൾ അയാൾ ഇപ്പൊ അങ്ങനെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്ന പറഞ്ഞു നോക്കണം. സി, അതൊക്കെ ഇവരുടെ ടീച്ചിങ്. ആദ്യം പറയുക, കേട്ടില്ലെങ്കിൽ തട്ടുക, അതാണ് അയാൾ പറയുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ പിള്ളേരെ എന്തുമാത്രം ഇപ്പൊ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് എന്റെ ഒരു ഇതിൽ എന്റെ ഏറ്റവും വലിയ കൺസേൺ ഇപ്പൊ അതാ. These people, original people ഇനി നമ്മളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ വരത്തില്ല. നമ്മുടെ കൺവേർട്ടഡ് ആൾക്കാരെ തന്നെ നമ്മുടെ പള്ളികളിലും അമ്പലങ്ങളിലും ഉപയോഗിച്ച് എങ്ങനെ ഇരിക്കും?
അതെ,
സി, നമ്മൾ പിള്ളേരുടെ അടുത്ത് സത്യം പറഞ്ഞു കൊടുക്കുക. എല്ലാ മതങ്ങളും ഒന്നല്ല, എല്ലാ മതങ്ങളും ടീച്ചിങ് ഒരുപോലെയല്ല. എന്തിനാ ഈ എല്ലാ മതങ്ങളും ഒന്നാണ്, എല്ലാ ദൈവങ്ങളും ഒന്നാണെന്നൊക്കെയുള്ള ഈ നുണക്കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാണ്? ഓരോ റിലിജൻ എന്താണ് പഠിപ്പിക്കുന്നത്, ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പിള്ളേരെ പറഞ്ഞു കൊടു- മനസ്സിലാക്കി കൊടുക്കുക. എല്ലാ മതങ്ങളും ഒന്നാണ്, എല്ലാ ദൈവങ്ങളും ഒന്നാണ്. ഇതൊക്കെ കേട്ടാൽ തന്നെ ഇപ്പോഴത്തെ കാലത്ത് ചിരി വരും. ഒന്നും സത്യമല്ല. സത്യമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കണം.
അല്ല, എല്ലാ മതങ്ങളും ഒന്നാന്ന് പറയുന്നവനെ അടിച്ചു പണിയാക്കണം. അത് ജിഹാദിയുടെ സൃഷ്ടിയാണ്.
കുറെ ഞാൻ മിണ്ടത്തില്ല കേട്ടോ, കോറ് പറഞ്ഞു, ഞാൻ മ്യൂട്ട് ചെയ്യുക.
ഓക്കെ, എല്ലാ മതങ്ങളും ഒന്നാന്ന് ഇങ്ങനെ പറയാ, ഭ്രാന്തന്മാരെ പറയുള്ളൂ. എല്ലാ മതങ്ങളും ഒന്നാണ്. ചില മതങ്ങൾ ബഹുദൈവാരാധനയുണ്ട്, ചിലർ യേശുവിനെ ആരാധിക്കും, ചിലര് പിന്നെ യഹോവയെ ആരാധിക്കുന്നു, ചിലർ അള്ളാഹുവിനെ ആരാധിക്കുന്നു, ചിലര് പിന്നെ എന്താ ആരാധന തന്നെ ഇല്ലാത്ത, അല്ല ദൈവം തന്നെ ഇല്ലാത്ത ചില മതങ്ങളുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോ പിന്നെ ഹിന്ദു മതത്തിൽ പല ആദ്യം എന്താ പറയാ പിന്നെ ബ്രഹ്മാവായിരുന്നു. ആ ബ്രഹ്മാവിനെ ആരാധിക്കുക, പിന്നെ അതെങ്ങനെ അങ്ങോട്ട് ശിവനിലേക്കും പിന്നെ വിഷ്ണുവിലേക്കും പിന്നെ അങ്ങോട്ട് കൃഷ്ണനോ ഏതൊക്കെയോ പിന്നെ വന്നു. അപ്പോ പിന്നെ എല്ലാ മതങ്ങളും ഒന്നാന്ന് പറയുന്നത് ഒരു വിഡിത്തമാണ്. ചില മതങ്ങളിൽ എല്ലാം അയച്ചിട്ടുള്ള പൂജ ഉണ്ടല്ലോ, എന്താ നഗ്ന പൂജ, അത് ശരിയാണോ സുപ്രഭാത്?
നമ്മുടെ പ്രവാചകൻ മാനവരിൽ മനോഹരനാണോ അല്ലേ? അല്ലേ? അത്ത ഇത്രയും ഉത്തമ സ്വഭാവത്തിനുടമയായിട്ടുള്ള ഒരു ദൂതനെ അള്ളാഹു ലക്ഷക്കണക്കിന് ജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത് മക്ക എന്ന നാട്ടിൽ തന്നെ കൊണ്ടുവന്ന് അറബി ഭാഷയിൽ തന്നെ ഗ്രന്ഥമിറക്കി കൊടുത്തത്, ദൈവിക വെളിപാടുകൾ ഇറക്കി കൊടുത്തത് ലോകത്തെ മുഴുവനും സംസ്കരിക്കാൻ വേണ്ടിയായിരുന്നു എന്നാണ് അക്ബർ പറഞ്ഞത്. എന്നിട്ട് സംസ്കരിച്ചോ?
ലോകം മൊത്തം ഈ പുസ്തകം കൊണ്ട് നന്നായോ?
അറബി ഭാഷയെ അള്ളാഹു തെരഞ്ഞെടുത്തു. ഞാൻ പറഞ്ഞതുപോലെ പരിശുദ്ധ ഖുർആന്റെ ആശയങ്ങളെ പൂർണ്ണമായി ദ്യോതിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിൽ, എല്ലാ അർത്ഥത്തിലുമുള്ള ആശയ ഗാംഭീര്യം കൊടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഉള്ള പിന്നെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് സത്യം. പിന്നീട് അറബി ഭാഷയിലുള്ള ഖുർആൻ അത്
അല്ല, വേറെ ഭാഷകൾക്കൊന്നും ആശയ ഗാംഭീര്യമില്ല എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? അറബി ഭാഷയ്ക്കു മാത്രമേ ആശയ ഗാംഭീര്യമുള്ളെങ്കിൽ മറ്റ് ഗ്രന്ഥങ്ങൾ, മറ്റു ഭാഷകളിലും അള്ളാഹു ഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുണ്ടല്ലോ, അത് മോശമല്ലേ? ഏ
മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതല്ലേ? തീർച്ചയായും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മദ്രസയിൽ പഠിപ്പിക്കേണ്ടതല്ലേ? പഠിപ്പിക്കേണ്ടതാണ്. മദ്രസയിൽ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ടതല്ലേ? നമ്മൾ പഠിക്കേണ്ടതാണ്. അത് പഠിക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. നമ്മൾ പഠിക്കാതിരുന്നിട്ട് ആ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞു എന്നതുകൊണ്ട് കാര്യമില്ല. മറ്റു
അറബി ഭാഷയിൽ പുസ്തകമിറക്കി മക്കക്കാരെ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊടുത്തിട്ട് നമ്മൾ ആ ഭാഷ പഠിക്കൽ അനിവാര്യമാണെന്ന്, നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന് ആ ഭാഷ പഠിക്കൽ.
അവർ ചെയ്തിട്ടില്ല എന്ന് പറയുന്നതുകൊണ്ട് കാര്യമില്ല. ഖുർആന് പഠിക്കുവാൻ ഇന്ന് നമുക്ക് ഇഷ്ടംപോലെ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. നമ്മൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കാൻ നമ്മൾ ഭാഷ മനസ്സിലാക്കാറുണ്ട്, അല്ലെങ്കിൽ ഭാഷയിലേക്ക് നമ്മൾ കയറാറുണ്ട്. നമ്മളൊരു ഫോണ് അത് വാങ്ങുമ്പോൾ പോലും നമ്മൾ കാറ്റലോഗ് ഇംഗ്ലീഷ് ഭാഷയാണ്, അതുകൊണ്ട് അല്ലെങ്കിൽ കാറ്റലോഗ് ഇന്ന ഭാഷയാണ്, അതുകൊണ്ട് എനിക്ക് ഫോണ് വേണ്ട നമ്മൾ തീരുമാനിക്കാറില്ല. ആ കാറ്റലോഗ് ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷ് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കും. അത് അങ്ങനെയാണ് നമ്മൾ കാര്യം മനസ്സിലാക്കുക. ഇതേപോലെ നമുക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം എങ്ങനെയാകണം എന്നതിനുള്ള ഗൈഡൻസായി അവതരിപ്പിച്ചാണ് പരിശുദ്ധ ഖുർആൻ. അത് പഠിക്കാൻ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകണമെന്ന ഗുണകാംക്ഷയാണ് എൻ്റെ സുഹൃത്ത് പങ്കുവച്ചത്. ആ ഗുണകാംക്ഷയോട്
അല്ല ഉസ്താദെ, ചോദ്യത്തിൽ നിന്നും സ്പ്ലിറ്റായി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം നിങ്ങൾ ലോകത്തുള്ള സകലമാന കാര്യങ്ങളെയും വട്ടം ചുറ്റിപ്പിടിച്ച് താങ്കളുടെ മുമ്പിലിരിക്കുന്ന ആളുകളെ വിഡ്ഢികളാക്കാൻ താങ്കൾക്ക് പറ്റിയേക്കാം. പക്ഷേ ഞങ്ങൾ എല്ലാവരും വിഡ്ഢികളല്ല. എന്തുകൊണ്ടാണ് അറബി ഭാഷയിൽ മാത്രം ഖുർആൻ ഇറക്കിയത് എന്ന ചോദ്യത്തിന് അതിന്റെ മറുപടിയാണ് വേണ്ടത്. അറബി ഭാഷയിൽ ഇറക്കി അറബികൾക്കും മക്കയിൽ ഇറക്കി മക്കയ്ക്കും മാത്രം മുൻഗണന നൽകിയത് ഒരു തരം മൂഞ്ചിയ ഏർപ്പാടായി പോയി.
ലോകത്ത് മുഴുവനും ഒറ്റ ഭാഷയാക്കിയിരുന്നെങ്കിൽ കേൾക്കുന്നവർക്കും വായിക്കുന്നവർക്കും അറിയുന്നവർക്കുമെല്ലാം ഒരേപോലെ തന്നെ അത് മനസ്സിലാകുമായിരുന്നു. ഇത് ദൈവത്തിന്റെ വെളിപാടായതുകൊണ്ട്, അള്ളാഹുവിന്റെ ദൈവദൂതായതുകൊണ്ട്, ലോക അവസാനം വരെയുള്ള ജനങ്ങൾക്കു മാർഗദർശനമായതുകൊണ്ട്, അപ്പോൾ പണ്ഡിതന്മാരെന്നു പറയുന്ന, പുരോഹിതന്മാരെന്നു പറയുന്ന, ഖുർആൻ വ്യാഖ്യാതാക്കളെന്നു പറയുന്ന ഒരു വിഭാഗത്തിന് വഷളുകൾ പറഞ്ഞ് ജീവിക്കാൻ അവസരമുണ്ടാകുമായിരുന്നില്ല. അവർക്ക് വാചക കസർത്തുകൾ നടത്താനും അവർക്ക് അവരുടേതായ രൂപത്തിൽ ദുർവ്യാഖ്യാനം നടത്താനും അതിലെ പോരായ്മകളും ന്യൂനതകളും പോലും ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളാക്കി മാറ്റാനും സാധിക്കുമായിരുന്നില്ല. ഇത് അള്ളാഹു ഇറക്കിയ പുസ്തകമായതുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ തന്നെ മനസ്സിലാകൽ ഈ പുസ്തകം ഇറക്കിയ രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ഉറപ്പുവരുത്തണ്ടേ? ഏ?